Hi friends, welcome to Kerala Job Alert. കേരളത്തിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. എല്ലാ ജില്ലയിലും ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്രായപരിധി പറയുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയാണ്. ഒഴിവുകൾ വരുന്നത് പിയൂൺ, പത്താം ക്ലാസ്സാണ് യോഗ്യത പറയുന്നത്. സാലറി പറയുന്നത് ഇരുപത്തി ആറായിരം മുതൽ മുപ്പത്തി രണ്ടായിരം വരെയാണ്. അറ്റൻഡർ ഏഴ് ടു പത്താം ക്ലാസ് വരെയാണ് യോഗ്യത പറയുന്നത്. സാലറി പറയുന്നത് ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തി എട്ടായിരം വരെയാണ്. ക്ലർക്ക്, യോഗ്യത പറയുന്നത് പ്ലസ് ടു ആണ്. സാലറി ഇരുപത്തി എട്ടായിരം മുതൽ നാൽപ്പത്തി ആറായിരം വരെയാണ്. കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ്, യോഗ്യത പറയുന്നത് പ്ലസ് ടു ആണ്. സാലറി വരുന്നത് മുപ്പത്തിരണ്ടായിരം മുതൽ അറുപത്തി നാലായിരം വരെയാണ്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ എഴുപത്തി ഏഴ് മുപ്പത്തി ആറ് എഴുപത്തി ഒന്ന് അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.